الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس
ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
എഴുതിട്ട് ഒരു മൂന്ന് നാരിയത്ത് സലാത്ത്, മൂന്ന് നാരിയത്ത് സലാത്ത്. بسم الله الرحمن الرحيم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأهل بيته وصحبه وسلم صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. അർഹമുർ റാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ റബ്ബായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളിവിടെ വന്നത് നീ സ്വീകരിക്കണേ റഹ്മാനെ. പരിശുദ്ധമായ ഖുർആനിനെ പാരായണം ചെയ്തത് സ്വീകരിക്കണേ അല്ലാഹ്. മിസ്ല സവാബിന് ആദരവായ സയ്യിദുൽ വുജൂദ് മഖാമുൽ മഹ്മൂദ് അശ്ശഫാഅത്തുൽ ഉളുമ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുത്തെ മദദ് നൽകണേ അല്ലാ, അവിടുത്തെ നസർ നൽകണേ അല്ലാ, അവിടുത്തെ നളർ നൽകണേ അല്ലാ. വിശിഷ്യ മഹാനായ പള്ളിപ്പടി പാപ്പാന്റെ തിരുഹദറത്തിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. ഇവിടുത്തെ തിരുനോട്ടം നൽകണേ അല്ലാ, ഇവിടുത്തെ കാവല് നൽകണേ അല്ലാ, ഇവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാ. നീ ഏറെ ഇഷ്ടപ്പെട്ട, നിന്നെ ഏറെ ഇഷ്ടപ്പെട്ട മഹാനാണല്ലോ റഹ്മാനെ, ഇവരുടെ മദദ് നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും ഞങ്ങളെ എല്ലാ വിഷമങ്ങളും പ്രതിസന്ധികളും ഇവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ പരിഹരിച്ചു തരണേ അല്ലാ. കാമിലായ സലാമത്ത് നൽകണേ അല്ലാ, താമായ ശിഫാ നൽകണേ അല്ലാ. മാറാ രോഗങ്ങൾ നൽകല്ലേ അല്ലാ, പടർന്നു പന്തലിക്കുന്ന രോഗങ്ങൾ നൽകല്ലേ അല്ലാ, ജനങ്ങൾ വെറുത്തു പോകുന്ന രോഗങ്ങൾ നൽകല്ലേ അല്ലാ, ക്യാൻസർ അറ്റാക്ക് പോലെയുള്ള രോഗങ്ങൾ നൽകല്ലേ അല്ലാ, കിഡ്നി സംബന്ധമായ, ഹാർട്ട് സംബന്ധമായ, വാൾവ് സംബന്ധമായ, ലങ്സ് സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് ഞങ്ങൾ ഒരാളെയും നീ പരീക്ഷിക്കല്ലേ നാഥാ. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ റബ്ബായ അല്ലാഹ്, ഒരുപാട് കടങ്ങളുണ്ട് റഹ്മാനെ, കടങ്ങൾ വീട്ടാനുള്ള വഴികൾ ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് മക്കളെ നൽകണേ അല്ലാ. അള്ളാഹുവേ, വിവാഹം ശരിയാക്കാത്തവർക്ക് ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നീ ശരിയാക്കി കൊടുക്കണേ അല്ലാ. പടച്ചറബേ, മനസ്സിലുള്ള എല്ലാ മുറാദുകളും ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഹൈറായ ജോലി നൽകണേ അല്ലാ. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും നിന്റെ പൊരുത്തത്തിലായുള്ള ദീർഘായുസും ആഫിയത്തും നൽകണേ അല്ലാ. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും നന്നാക്കണേ അല്ലാ. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ കൂടപ്പറപ്പീങ്ങളെ നന്നാക്കണേ അല്ലാ.
ഞങ്ങളുമായി ബന്ധമുള്ള എല്ലാവരെയും നല്ലവരിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നല്ലത് പറയുന്ന, നല്ലത് പ്രവർത്തിക്കുന്ന, നല്ലത് ആലോചിക്കുന്ന, നല്ലതുമായി ബന്ധപ്പെടുത്തുന്ന നല്ലവരാക്കണേ റഹ്മാനെ, നല്ലവരാക്കണേ അല്ലാ. മഖ്ബൂലായ മബ്റൂറായ ഹജ്ജ് ഉംറ മർളിയായ സിയാറത്തിന് ഇവിടത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. മരിക്കേണ്ടവരാണ് പടച്ച റബ്ബേ, ഇവിടത്തെ ബറക്കത്ത് കൊണ്ട് ആ ബോധം നൽകണേ അല്ലാ. ഇവിടത്തെ ബറക്കത്ത് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമ ചൊല്ലി ഹബീബായ മുത്തുനബി തങ്ങളെ പുഞ്ചിരിക്കുന്ന പൂമുഖം മനാമിൽ ധാരാളം തവണ കണ്ട് കണ്ട് മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, എന്റെ കൂടെ വന്ന നൂറുൽ ഹുദാ കുടുംബങ്ങള് പലർക്കും പല വിഷമങ്ങളുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, ഈ വന്നവരുടെ പേര് നിനക്കറിയാം, ഇവരുടെ നാട് നിനക്കറിയാം, ഇവരുടെ അഡ്രസ് നിനക്കറിയാം. റബ്ബാകുന്ന നീ റഹ്മത്തുൽ ലിൽ ആലമീനായ തങ്ങളെ ബറക്കത്ത് കൊണ്ട്, മഹാനായ പള്ളിപ്പടി പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാവരെ വിഷമങ്ങൾക്കും ഇവിടെ നിന്ന് ഒരു പരിഹാരം കാണിച്ചു തരണേ അല്ലാ, ഒരു പരിഹാരം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ പഠനങ്ങളിൽ പുരോഗതി നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ വരാനിരിക്കുന്ന വിവാഹങ്ങൾ അല്ലാഹുവേ ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചത് അല്ലാഹുവേ ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ റാഹത്തിലാക്കണേ അല്ലാ. കുടുംബ ബന്ധങ്ങളിലെ ഖൈർ നൽകണേ അല്ലാ, ഒത്തൊരുമ നൽകണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ, നല്ല സ്നേഹവും സാഹോദര്യവും ഒത്തൊരുമയും നൽകണേ അല്ലാ. പടച്ച റബ്ബേ, മഹാനായ പള്ളിപ്പടി പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട് ഖൈറായ വീട് നൽകണേ അല്ലാ. ഖൈറായതെല്ലാം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ശർറായത് എന്തൊക്കെയാണോ അത് നിനക്കറിയാം. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് തട്ടി നീക്കണേ അല്ലാ. മാനസിക ശാരീരിക പൈശാചിക സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കാത്ത് സലാമത്താക്കണേ അല്ലാ. വാലിമീങ്ങളെ ദുൽമിൽ നിന്ന്, ഹാസിദീങ്ങളെ ഹസദിൽ നിന്ന്, സാഹിരീങ്ങളെ സിഹറിൽ നിന്ന്, മക്കിരീങ്ങളെ മക്കറിൽ നിന്ന്, എല്ലാ ഫിത്ന ഫസാദുകളിൽ നിന്നും ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നൂറുൽ ഹുദാ കുടുംബങ്ങള് പടച്ച റബ്ബേ, പലർക്കും പല വിഷമങ്ങളുണ്ട്, പലർക്കും പല പ്രയാസങ്ങളുണ്ട്, പലർക്കും പല സങ്കടങ്ങളുണ്ട്. അല്ലാഹുവേ, എന്നെ വിളിച്ച് പറഞ്ഞ എല്ലാവരുടെ സങ്കടങ്ങളും ഞങ്ങളിതാ ഇവിടെ ഏറ്റു പറയുകയാണ്. അല്ലാഹുവേ, ഇവരെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിഷമങ്ങളും തീർക്കണേ അല്ലാ, എല്ലാ വിഷമങ്ങളും തീർക്കണേ അല്ലാ. ഈ ഒരുമിച്ച് കൂടൽ ഒരു പ്രഹസനമാക്കല്ലേ അല്ലാ, വെറും കയ്യോടെ ഞങ്ങളെ മടക്കല്ലേ അല്ലാ. നിന്റെ ദർബാറിലേക്ക് ഞങ്ങൾ ഉയർത്തിയ കൈകളെ നീ താഴ്ത്തല്ലേ അല്ലാ, ഞങ്ങൾ ഉയർത്തിയ കൈകളെ നീ താഴ്ത്തല്ലേ അല്ലാ. വളരെ വിഷമത്തോടുകൂടെ കരഞ്ഞുകൊണ്ട് ദുആ കൊണ്ടറിയിച്ചവരുണ്ട് റഹ്മാനെ. പടച്ച റബ്ബേ, എല്ലാവരെ വിഷമങ്ങളും ദൂരീകരിക്കണേ അല്ലാ. മഹാനായ സുൽത്താൻ ദാക്കിരീൻ അജ്മീർ ഫഖീർ മീറാൻ ഔലിയ ഉപ്പാപ്പ ഇവിടുത്തെ സുഹൃത്തായിരുന്നല്ലോ റഹ്മാനെ. അവിടുത്തെ ഹളറത്തിൽ ചെന്ന് അള്ളാഹുവേ സിയാറത്ത് ചെയ്ത് അള്ളാഹുവേ യത്തീംഖാനയിലെ പത്ത് എൺപത്തി ചില്ലാനം പെൺകുട്ടികളുടെ അടുത്ത് എന്ന് ദുആ ചെയ്യിപ്പിച്ച് ഞങ്ങൾ തുടങ്ങിയ ഈ സിയാറത്ത് യാത്രയാണ് റഹ്മാനെ. അള്ളാഹുവേ മഞ്ഞക്കുളം ഹാജാ തങ്ങളെ ഹളറത്തിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട് റഹ്മാനെ. അവിടെ നിന്നാണ് നേരെ ഞങ്ങൾ ഇവിടെ വരുന്നത്. അള്ളാഹുവേ എല്ലാം സ്വീകരിക്കണേ അല്ലാ, എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടാനൊരു കാരണമാക്കണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ഉച്ചരിച്ച് സയ്യിദുൽ വുജൂദായ ഉപ്പാപ്പ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് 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 മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇഫ്തഹ് ലനാ അബ്വാബ റഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ആമീൻ. അൽഹംദുലില്ലാഹ്. അജബൻ ലിൽ മുഹിബ്ബി, ഇവിടെ എഴുതി വെച്ച വരി അജബൻ ലിൽ മുഹിബ്ബി കൈഫ യനാമു. ഒരു മുഹിബ്ബ്, ഒരു മുഹിബ്ബിന്റെ ഉറക്കം അതൊരു അത്ഭുതമാണ് എന്നാ പറയുന്നത്. കുല്ലു നോമിൻ അൽ മുഹിബ്ബി ഹറാമുൻ. അള്ളാനെ യഥാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരുടെ മേൽ ഉറക്കം എന്ന് പറയുന്ന ഹറാമാണെന്ന്. അവർ ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യുന്നതാണ്. അങ്ങനെ ജീവിച്ചവരാണ് ഇവരൊക്കെ. അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത്, അവരുടെയൊക്കെ മദത് അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ. ഇൻഷാ അല്ലാഹ്.
ആമീൻ.
എല്ലാവരും നല്ലപോലെ സലാം പറഞ്ഞ് നിങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരിക കേട്ടാ. അസ്സലാമു അലൈക്കും.
പിന്നെ അടുത്ത് വെച്ചില്ലേ, ഇസ്ലാമാണെങ്കിൽ അതൊക്കെ വെച്ച് പറഞ്ഞാൽ മതി.
ഏ?
പോട്ടെ.